നമസ്കാരം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ച് ഒരു ചടങ്ങ് കഴിഞ്ഞ് മടങ്ങുന്നതിനിടയിൽ മാധ്യമ സംഘത്തിൽ ഒന്നിന്റെ മൈക്ക് മുഖത്ത് തട്ടിയപ്പോൾ അതിനോട് mohanlal പ്രതികരിച്ച രീതി സാമൂഹിക മാധ്യമങ്ങളിലേറെ ചർച്ചയായതാണ്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് ട്വന്റി ഫോർ ചാനൽ റിപ്പോർട്ടറുടെ മൈക്ക് mohanlalന്റെ കണ്ണിൽ തട്ടിയത്. മകൾ വിസ്മയയുടെ സിനിമാ പ്രവേശം സംബന്ധിച്ച് മാധ്യമങ്ങൾ പ്രതികരണം തേടുന്നതിനിടയിലായിരുന്നു ഈ സംഭവം. ഇത് വലിയ ചർച്ചയായതോടുകൂടി താൻ mohanlalനെ ബന്ധപ്പെട്ടുവെന്നും അദ്ദേഹം തന്നോട് ക്ഷമിച്ചുവെന്നും അവകാശപ്പെട്ടുകൊണ്ട് മാധ്യമപ്രവർത്തകൻ രംഗത്ത് വന്നിരിക്കുകയാണ്. mohanlalുമായി സംസാരിച്ച ഫോൺ റെക്കോർഡ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. വലിയ മാനസിക ബുദ്ധിമുട്ട് തോന്നിയപ്പോഴാണ് താൻ mohanlalനെ ബന്ധപ്പെടാൻ ശ്രമിച്ചത് എന്ന് മാധ്യമപ്രവർത്തകൻ പറഞ്ഞു. താൻ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ mohanlal തിരികെ വിളിച്ചു. സംഭവിച്ചത് പറഞ്ഞപ്പോൾ mohanlal കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞതായും സംഭവത്തിൽ താൻ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നതായും മാധ്യമപ്രവർത്തകൻ ഫേസ്ബുക്കിൽ കുറിച്ചു. ഹലോ, ലാലാണ് എന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ടാണ് mohanlal മാധ്യമപ്രവർത്തകനോട് സംസാരിച്ചു തുടങ്ങുന്നത്. ലാലേട്ട, എനിക്ക് അബദ്ധം പറ്റിയതാണ് എന്ന് മാധ്യമപ്രവർത്തകൻ പറഞ്ഞപ്പോൾ പ്രശ്നമൊന്നുമില്ല, അതൊന്നും കുഴപ്പമില്ല, കഴിഞ്ഞ കാര്യമല്ലേ, ഉണ്ടായാലും ഒന്നും ചെയ്യാനൊക്കുകയൊന്നുമില്ലല്ലോ എന്നായിരുന്നു mohanlalന്റെ മറുപടി. വിസ്മയയുടെ സിനിമാ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ചോദ്യത്തോട് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നതും mohanlal വിശദീകരിച്ചു. അഞ്ച് മണിക്കോ ആറു മണിക്കോ ഒരു പോസ്റ്റ് ഇടുമെന്ന് പറഞ്ഞു. ഞാനൊരു ചടങ്ങിന് കയറി. അതിനിടയിൽ എന്താണ് ന്യൂസിൽ വന്നതെന്ന് എനിക്കറിയില്ല. അറിയാത്തൊരു കാര്യം സംസാരിക്കരുതല്ലോ, അതുകൊണ്ടാണ് ഞാൻ ന്യൂസിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് അറിയില്ല എന്ന് പറഞ്ഞത്. അറിഞ്ഞുകൂടാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് എനിക്കറിയില്ല, അറിഞ്ഞിട്ട് പറയാമെന്ന് പ്രതികരിച്ചത്. നടന്ന സംഭവങ്ങളിൽ ഖേദം പ്രകടിപ്പിച്ച റിപ്പോർട്ടറോട് കുഴപ്പമില്ല മോനെ, ടേക്ക് കെയർ, ഞാൻ പക്ഷേ നിന്നെ നോക്കി വെച്ചിട്ടുണ്ട് എന്ന് തമാശയ്ക്ക് പറഞ്ഞുകൊണ്ടാണ് കോൾ ലാലേട്ടൻ അവസാനിപ്പിച്ചത്. തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ നടന്ന ജി എസ് ടി ദിനാഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോഴായിരുന്നു ഈ സംഭവം. മൈക്ക് കണ്ണിൽ തട്ടിയപ്പോൾ തിരികെ ദേഷ്യപ്പെടാതെ രംഗം സരസമായി നേരിട്ട mohanlalനെ സാമൂഹിക മാധ്യമങ്ങൾ ഏറെ പുകഴ്ത്തിയിരുന്നു. എന്താണ് മോനെ ഇതൊക്കെ, കണ്ണിലേക്ക് എന്ന ചോദ്യം മാത്രമായിരുന്നു mohanlalന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ പ്രതികരണം. കാറിൽ കയറിയതിനു ശേഷം അവനെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് എന്ന് തമാശയ്ക്ക് പറഞ്ഞുകൊണ്ടായിരുന്നു mohanlalന്റെ മടക്കം. എന്നാൽ അടുത്ത കാലത്തായി കണ്ടുവരുന്ന മാധ്യമപ്രവർത്തകരുടെ ഇത്തരത്തിലുള്ള അനാവശ്യമായ കടന്നുകയറ്റങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ഉടലെടുക്കുന്നത്. മരണവീടുകളിൽ പോലും സാഹചര്യം മനസ്സിലാക്കാതെ മരിച്ചു കിടക്കുന്നവരുടെ ഭാര്യയ്ക്കും മക്കൾക്കും നേരെ വരെ മയക്കുമായി കയറി ചെല്ലുന്നത് വരെ എത്തിയിരിക്കുന്നു നമ്മുടെ ജേർണലിസ്റ്റ് സംസ്കാരം. ഇത് മാറ്റപ്പെടേണ്ടത് അനിവാര്യതയാണ്. അതേസമയം mohanlal ഈ വിഷയത്തിൽ പ്രതികരിച്ച രീതി സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുമ്പോൾ ഈ സ്ഥാനത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആയിരുന്നെങ്കിലോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്.
ഹലോ ഹലോ, ഞാൻ ലാലാണ്.
ഹലോ സാറേ, ലാലേട്ടാ, എനിക്ക് ഒരു അബദ്ധം പറ്റിയാണ്. ഞാനത്
എന്നാലും അതൊന്നും കുഴപ്പമില്ല, നോ പ്രോബ്ലം, നോ പ്രോബ്ലം. അത് കഴിഞ്ഞ കാര്യമല്ലേ, കഴിഞ്ഞു.
അതെ, എന്നാലും എന്നാലും അത് ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു അങ്ങനെ.
കണ്ണിന് കുഴപ്പമൊന്നുമില്ല, കണ്ണിന് കുഴപ്പമുണ്ടായാലും ഒന്നും ചെയ്യാൻ ഒക്കില്ലല്ലോ.
അതെ, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
അല്ല, അതിപ്പോ എനിക്ക് ഇത് എന്താ അറിയോ, നമ്മളെ ഒരു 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 അഞ്ച് മണിക്കോ അല്ലെ ആറ് മണിക്കോ ഒരു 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 പോസ്റ്റ് ഇടുന്നു പറയുന്നു, നമ്മൾ ഇട്ടോളാൻ പറയുന്നു, അതിന്റെ ഫംഗ്ഷന് കയറുന്നു.
ആ ആ
അതിന്റെ ഇടയ്ക്ക് എന്താണ് ന്യൂസിൽ വരുന്നതെന്ന് എനിക്കറിയില്ല.
ആ
പറഞ്ഞുകൂടാത്തൊരു കാര്യം സംസാരിക്കുന്നു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ന്യൂസിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അറിഞ്ഞുകൂടാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല, അറിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞു.
അതെ അതെ, ഞാൻ ആ ഒരു ആവേശത്തിന് അങ്ങ് വെച്ച് പോയതാ, മൈക്ക് വെച്ച് പോയതാ.
പക്ഷേ ആ നമ്മൾ കണ്ണിക്കകത്ത് കുറച്ച് സമയം നമുക്ക് ബുദ്ധിമുട്ടായിപ്പോയി. ബാക്കി അപ്പൊ അതായത് പുരികത്ത് കൊള്ളാവുന്ന കണ്ണി കൊണ്ടു, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ, അതെ, ഞാനൊരു ആവേശത്തിന് മൈക്ക് വെച്ചായിരുന്നു.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഞാൻ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും ഇവർക്ക്?
ഓ ആ
ഒരു മാധ്യമം അങ്ങനെയാണല്ലോ. ഇപ്പൊ ഒന്നും കിട്ടിയില്ലേ നിങ്ങളെ കയറി പിടിച്ചു, ഇത്രയേ ഉള്ളൂ, വേറെ എന്ത് ചെയ്യാൻ?
ആ അതെ അതെ, കൈ ലോക്കായി പോയി.
കുഴപ്പമൊന്നുമില്ല അവനെ, take care, take care.
Okay, thank you thank you thank you ലാലേട്ടാ.
ഞാൻ പക്ഷെ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ കൊടുക്കാം.
Thank you.
ആയിക്കോട്ടെ, it's okay.
Oh okay.